عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، نحمده ونصلي على رسول الكريم، أما بعد. وقال تعالى: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم.
الله نور السماوات والأرض، مثل نوره كمشكاة فيها مصباح، المصباح في زجاجة، الزجاجة كأنها كوكب دري يوقد دري يوقد من شجرة مباركة زيتونة لا شرقية ولا غربية، يكاد زيتها يضيء ولو لم تمسسه نار، نور على نور، نور على نور، نور على نور، يهدي الله لنوره من يشاء ويضرب الله الأمثال للناس والله بكل شيء عليم.
സാഹിത്യ സമ്പുഷ്ടയുടെ പരമാണു പോലും കൽബിലില്ലാതെ ജ്ഞാനമോ ജ്ഞാനദൃഷ്ടിയോ ജ്ഞാനദൃഷ്ടിയോ വശമില്ലാതെ കൂരാക്കുരുട്ടിൽ ഗാർഹിറയുടെ അകത്തളത്തിൽ പള്ളിക്കൂടങ്ങളിലോ കലാലയങ്ങളിലോ യൂണിവേഴ്സിറ്റിയിലോ പോയി പരിചയമില്ലാത്ത അറിവിന്റെ അമരക്കാർ, അക്ഷരാർത്ഥത്തിൽ അക്ഷരാഭ്യാസമില്ലാത്ത നിരക്ഷരം കുക്ഷി എന്ന മുദ്രവാക്ക് മുദ്രകുത്തപ്പെട്ട മുസൽമാന്റെ മനസ്സകമിൽ കരളിന്റെ കഷ്ടമായ ചങ്കിലെ ചോരയായ ഹൃദയത്തിന്റെ തുടുപ്പായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിശുദ്ധ ഖുർആനിന്റെ പ്രഥമവും പരിശുദ്ധവും പാവനമേറിയതുമായ ഇഖ്റഇന്റെ അക്ഷരം ഇഖ്റഇന്റെ അക്ഷരം അവതരിപ്പിച്ചു കൊടുത്ത സർവശക്തനും അജയ്യനും അകല അകല അഖിലാണ്ട മണ്ഡലങ്ങളെയും അണ്ടകടാഹങ്ങളെയും അടക്കി ഭരിക്കുന്നവനായ അള്ളാഹുവിന്റെ നാമം കൊണ്ട് ആരംഭിക്കുകയാണ്. അള്ളാഹു ഇതൊരു സോലിഹായ കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. തളിപ്പറമ്പിലെ ANSARUL ISLAM, തളിപ്പറമ്പിലെ ജാമിയ ANSARUL ISLAM മദ്രസയുടെ അൽ മഹാറ മുസാബഖയുടെ ഭാഗമായി ദീനിനോടും പടച്ചവനോടുമുള്ള സ്നേഹത്തിന്റെ പേരിൽ ഒത്തുകൂടിയവരെ നിശ്ചയം അള്ളാഹുവിന്റെ റസൂൽ ഇതുപോലെയുള്ള മജ്ലിസുകളെ കുറിച്ച് പറയുകയുണ്ടായി. ഇല്ലാ നസലത് അലൈഹിമുസ്സകീന. അതെ, ഈ കൂട്ടരുടെ മേൽ സക്കീനത്ത് ഇറങ്ങുന്നതായിരിക്കും. നമുക്ക് ഖുർആൻ വിസ്മയ വിരുന്നിലേക്ക് കടക്കാം. ഇമ്പമാർന്ന ഖുർആനിന്റെ പാരായണ സൗന്ദര്യവും അതിന്റെ ആശയകലങ്ങളും ഒത്തുചേർന്ന ഖുർആനിന്റെ വിരുന്നാണ് വാസ്തവത്തിൽ ഖുർആൻ വിസ്മയ വിരുന്ന്. അള്ളാഹു നന്മ കേൾക്കാനും അത് പ്രവർത്തിക്കാനും തൗഫീഖ് നൽകട്ടെ. ഖുർആൻ ഖുർആൻ പരിശുദ്ധന പരിശുദ്ധനായ അള്ളാഹുവിന്റെ അവതീർണ ഗ്രന്ഥമാണ്.
تبارك الذي نزل الفرقان على عبده ليكون للعالمين نذيرا.
തന്റെ അടിമയുടെ മേൽ ഖുർആൻ അവതരിപ്പിച്ചവൻ എത്രയോ പരിശുദ്ധവനത്രേ. ആരുടെ മേലാണ് ഖുർആൻ അവതീർണം?
മുഹമ്മദുർ റസൂലുള്ളാഹ്.
അതെ, ആദരവായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ. വിശുദ്ധനായ പ്രവാചകനിലേക്ക് ഖുർആൻ കൊണ്ടുവന്ന് നൽകിയ മാലാഖയും പരിപൂർണ പരിശുദ്ധവാൻ തന്നെ. കാരണം അല്ലാഹു പറഞ്ഞു,
നസല ബിഹി റൂഹുൽ അമീൻ.
വിശ്വസ്തനായ മാലാഖയാണ് അതും കൊണ്ടുവന്നിട്ടുള്ളത്, മഹാനായ മാലാഖ ജബ്രായിൽ അലൈഹിസ്സലാം. വിശുദ്ധ ഖുർആനിന്റെ അവതീർണം കൊണ്ട് അലങ്കാരമാക്കപ്പെട്ട നാട്.
ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽആലമീൻ.
അതെ, ആദ്യമായി ആരാധന കർമ്മങ്ങൾക്കായി അള്ളാഹു തിരഞ്ഞെടുത്ത പരിശുദ്ധ കഅബ സ്ഥിതി ചെയ്യുന്ന മക്ക എന്നറിയപ്പെട്ട മക്ക. അതെ, മക്കത്തുൽ മുകറമ. മാസമോ?
ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ.
പരിശുദ്ധനായ റമദാൻ മാസം, ഇതിലാവുന്നു ഖുർആൻ അവതരിക്കപ്പെട്ടത്. അള്ളാഹു നിർത്തിയില്ല. അവതരിച്ച രാത്രിയെ കുറിച്ച് പറഞ്ഞു,
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ.
നിശ്ചയം നാം ഖുർആനിനെ ഖദറിന്റെ രാത്രിയിൽ അവതരിപ്പിച്ചു.
വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ.
ഖദറിന്റെ രാത്രി എന്താണെന്ന് അങ്ങേക്കറിയാമോ?
ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ.
ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമുള്ള രാവാകുന്നു അത്. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധനായ അള്ളാഹുവിന്റെ സംസാരം പരിശുദ്ധനായ മാലാഖ ജിബ്രീൽ ജിബ്രീൽ മുഖേന പരിശുദ്ധനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ പരിശുദ്ധ മാസമായ റമദാനിലെ പരിശുദ്ധ രാവായ ലൈലത്തുൽ ഖദ്റിൽ അവതരിച്ച ഖുർആൻ, അതിനെ പാരായണം ചെയ്യുന്ന നാമം പരിശുദ്ധരാവണം. കാരണം അള്ളാഹു തന്നെ വിശദീകരിച്ചു തന്നു വിശുദ്ധ ഖുർആൻ.
ലാ യമസ്സുഹു إلا المطهرون.
ഇതിനെ പരിശുദ്ധി നൽകപ്പെട്ടവരല്ലാതെ സ്പർശിക്കുകയില്ല. അതെ, വിശുദ്ധ ഖുർആൻ അതിന്റെ തുടക്കവും ഒടുക്കവും അത്ഭുതമാണ്. അതിന്റെ രചന രീതി മാസ്മരികതയാണ്. മനസ്സുകളിൽ മാനസാന്തരത്തിന്റെ മന്ദഹാസം വിരിയിക്കുന്ന വസ്തുതയാണ്. വാസ്തവത്തിൽ വിശുദ്ധ ഖുർആൻ സ്വന്തം തെറ്റുകൾ ആദ്യമേ പറഞ്ഞ് മാപ്പ് ചോദിക്കുന്ന ഗ്രന്ഥകർത്താക്കളുടെ നടുവിൽ ഖുർആനിന്റെ അവതരണ ശൈലി തീർത്തും വെല്ലുവിളിയോടെ അള്ളാഹുവിന്റെ കലാം.
ذلك الكتاب لا ريب فيه هدى للمتقين.
വിശുദ്ധ ഖുർആനിൽ യാതൊരു സംശയത്തിനും വകയില്ല. അത് മുത്തഖീങ്ങൾക്കുള്ള സന്മാർഗമത്രേ. വീരശൂര പരാക്രമിയായ ഉക്കാളച്ചന്തെ തന്റെ ഗർജനം കൊണ്ട് കിടുകിടാ വിറപ്പിച്ച അജ്ഞതയുടെയും അന്ധകാരത്തിന്റെയും അങ്കത്തട്ടിൽ പടപൊരുതി അതിൽ വീരചരിത്രം സൃഷ്ടിക്കപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മനസ്സിൽ മാനസാന്തരത്തിന്റെ മലർമുല്ല ആദ്യമായി പൂത്തലഞ്ഞു കഴിഞ്ഞ നിമിഷങ്ങൾ. കാലതാമസം കൂടാതെ അരിശം പൂണ്ട് മുത്തുനബിയെ ഒരു ഊരിപ്പിടിച്ച വാളുമായി വർദ്ധിക്കാൻ വധിക്കാൻ പുറപ്പെടുമ്പോൾ അറിഞ്ഞ വാർത്ത കേട്ട് അനുജത്തിയുടെ വാതിൽക്കൽ മുട്ടുമ്പോഴും ഉമർ കേട്ടത്
طه ما أنزلنا عليك القرآن لتشقى.
ഉമർ കോരിത്തെറിച്ചു, പൊട്ടിത്തെറിച്ചു, അനുജത്തിയുടെ കരുണത്തടിച്ചു, രക്തം ധാരധാരായി ഒലിച്ചു. പിന്നെ കാരുണ്യത്തിന്റെയും പൂർണ്ണ സൂര്യനുദിച്ചു. ഉമർ ഖുർആൻ ചോദിച്ചു, അതിന്റെ പാരായണത്തിൽ മതിമറന്നു.
بسم الله الرحمن الرحيم. طه ما أنزلنا عليك القرآن لتشقى.
മധുരമേറിയ വരികൾ ഓതി ഓതി ഈ സുന്ദരമായ ആയത്തിലെത്തി. വിശുദ്ധ പ്രവാചകൻ മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞപ്പോൾ,
وأنا اخترتك فاستمع لما يوحى.
അങ്ങേ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു, ആകയാൽ ശ്രദ്ധിച്ചു കേൾക്കുക. അതെ, എന്നാൽ ഇവിടെ മറ്റൊരാളായിരുന്നു ശ്രദ്ധിച്ചു കേൾക്കേണ്ടത്. അറബികളുടെ സ്വകാര്യ അഹങ്കാരത്തിനുടമ തന്റെ നായ ഇസ്ലാം സ്വീകരിച്ചാലും താൻ സ്വീകരിക്കില്ലെന്ന് ഗർജിച്ച് സിംഹക്കുട്ടി, അറേബ്യയുടെ ധീരനായ ഉമർ ഇബ്നുൽ ഖത്താബ്. അതെ, ഉടനെ ഓതപ്പെട്ടു.
إنني أنا الله إنني أنا الله لا إله إلا أنا فاعبدني وأقم الصلاة لذكري.
ഉടനെ ചൊല്ലി ഉമർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. പിന്നെ ചരിത്രം മാറ്റിക്കുറിക്കപ്പെട്ടു. ഏതൊരു ഉമറാണോ ഒരു സമാധാനം കെടുത്തിയത്, അതേ ഉമർ വേണ്ടി വന്നു മനസമാധാനത്തിലേക്കും ഏതൊരു ഉമറാണോ ആടിനെ പോലും മേയ്ക്കാൻ അറിയാത്തവനെന്ന് മുദ്ര കുത്തപ്പെട്ടുവോ അതേ ഉമർ പറയുകയുണ്ടായി, യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികൾക്കിടയിൽ ഒരു ഒട്ടക ഒരു ഒട്ടകക്കുട്ടി വെള്ളം കിട്ടാതെ മരിച്ചാൽ ഈ ഉമറിന് സമാധാനം പറയണമല്ലോ എന്ന്. ഉമറിനെ മാറ്റിയത് വിശുദ്ധ ഖുർആൻ. മനുഷ്യനെ സൃഷ്ടിച്ചവൻ, ഖുർആനിനെ പഠിപ്പിച്ചവൻ കരുണാ കരുണാവാനാകുന്നു. വിശുദ്ധ ഖുർആൻ, അതിന്റെ പേരിലാണ് സകലവിധ നന്മയും ഐശ്വര്യങ്ങളും. ഖുർആനിനെ കുറിച്ച് അതിന്റെ സംശയങ്ങൾക്ക് അള്ളാഹു പറഞ്ഞു.
إنا نحن نزلنا الذكر وإنا له لحافظون.
നിശ്ചയം ഖുർആൻ നാമാണ് അവതരിപ്പിച്ചത്, നാം തന്നെ സംരക്ഷിക്കും. ഖുർആൻ ഇത്രത്തോളം അമാനുഷികതയും സാഹിത്യ സമ്പുഷ്ടി നിറഞ്ഞതുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആൻ മനഃപ്പാഠമാക്കാനും ഇതിലെ പാഠങ്ങൾ ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകട്ടെ, ആമീൻ എന്ന ദുആ ചെയ്തുകൊണ്ട് ഈ ഖുർആൻ വിരുന്നിന് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.